ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സജിമോളെ കൊണ്ടുവരാൻ പോവാട്ടോ ഏഴാം മാസത്തിലെ ചടങ്ങിന്. അപ്പോൾ ഞാനും ഏട്ടന്മാരാരുമില്ല, അവർക്ക് ഓരോ അത്യാവശ്യങ്ങൾ. മേമന്മാരുണ്ട്, പിന്നെ അമ്മ, ഞാൻ, കുട്ടി, ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ പോണത്. അപ്പോൾ ചടങ്ങ് നടത്തണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് ഇനി വലിയ അനിയത്തീനെയും കുട്ടികളെയും അവിടുത്തെ അമ്മേനെയും കയറ്റണം.
അങ്ങനെ ഞങ്ങളിതാ പോവാണ് കേട്ടോ. അങ്ങനെ വലിയ സന്തോഷവും സമാധാനവും ഇല്ലാത്തൊരു പോക്കാണ് ഞങ്ങൾ പോണത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ നേരെ താഴെ അനിയത്തിയുടെ മരുമോന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാം കൂടി ഒരു ടെൻഷൻ. എങ്ങനെയൊക്കെയോ ഞങ്ങൾ കുറച്ച് സന്തോഷം മനസ്സിലൊക്കെ വരുത്തിയിട്ടൊക്കെ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പം എൻ്റെ ഏട്ടൻ വന്നിട്ടില്ല, ഏട്ടന് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വണ്ടിയുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ് ആൾ. അപ്പോൾ അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് വരുമായിരിക്കും ഏട്ടൻ കേട്ടോ. അങ്ങനെ ഇനി അവിടെ നിന്ന് ഇനി അനിയത്തിനും കുട്ടികളൊക്കെ കൂട്ടി ഇതാ അവരെല്ലാവരും ഉണ്ട്, അവിടുത്തെ അമ്മയുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോവുകയാണ്. എന്നാൽ പിന്നെ ഉള്ളവർ വെച്ചിട്ട് നമുക്ക് പോയിട്ട് വരാം. കാരണം ചടങ്ങ് നമ്മൾ നേരത്തെ തീ പറഞ്ഞ് തീരുമാനിച്ചുറപ്പിച്ചതാണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോവുകയാണ്.
ആ എടുത്തോ അമ്മ, അതെടുക്ക്.
അപ്പോൾ ഞങ്ങളങ്ങനെ അവളുടെ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ ബേക്കറിയൊക്കെ ഏഴ് ഐറ്റം ബേക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു, അങ്ങനെ അകത്ത് കയറി. അപ്പം ഞങ്ങൾ തന്നെ കേട്ടോ അവളെ ഒരുക്കി കൊടുത്തതൊക്കെ. ഞങ്ങൾ ചെന്നിട്ട് അവളെ ഒരുക്കിയത്. അവൾക്ക് ഒരുങ്ങാനൊന്നും അറിയില്ല പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അറിയണ പോലെയൊക്കെ ഞങ്ങൾ ഒരുങ്ങി. പിന്നെ ഇങ്ങനെ വയറൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെ നമുക്ക് സാരി ഉടുക്കാന്ന് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ അങ്ങനെ അറിയുന്ന പോലെ കണ്ട് ഉടുത്തു കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി കാല് പിടിക്കാനൊക്കെ കാല് പിടിക്കലൊക്കെ നമ്മൾ ഇറങ്ങണ സമയത്തല്ലേ, കാരണം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ കൊണ്ടുപോയ ബേക്കറിയൊക്കെ എല്ലാവർക്കും ഒക്കെ കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ അത് ആ ചടങ്ങുകളൊക്കെ നടന്നു. പിന്നെ ചടങ്ങുകളൊന്നും നടക്കണ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ആ സമയത്താണ് ഇങ്ങനെ അവിടെ നിന്ന് വിളിച്ചത്. അമ്മയുടെ ചെറിയമ്മയുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു, തീരെ വയ്യ, അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് എന്നൊക്കെ. അങ്ങനെ ആ സമയം കൊണ്ട് ഏട്ടൻ എന്താ വന്നിട്ടുണ്ട്. ഏട്ടൻ കുട്ടീൻ്റെ അടുത്ത് താഴെ വണ്ടിക്കാരനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിളിച്ച് സുഖമല്ല, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് എന്ന്. അപ്പോൾ ഞങ്ങൾ എന്നാൽ ശരി ഒന്നര ആകുമ്പോഴത്തേന് തിരിച്ച് വീട്ടിൽ കയറും വേണമായിരുന്നു. അങ്ങനെ വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട് വരുന്ന വഴിക്ക് തന്നെ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഒന്നും എത്തിയില്ല. പിന്നെ ആകെ സമാധാനമില്ലാതെ ആയി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയൊക്കെ വല്ലതും പെട്ടെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണല്ലോ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ചടങ്ങുകളൊക്കെ വേഗം ഒരു വേഗം പെട്ടെന്ന് ഇറങ്ങി. കാരണം വേഗം ഒരുങ്ങാനൊക്കെ പറഞ്ഞു. അങ്ങനെ എങ്ങനെയൊക്കെ പെട്ടെന്ന് നല്ല സാരി ഉടുക്കലും ഒക്കെ ആയിട്ട് ഞങ്ങൾക്കും ആകെ വെപ്രാളത്തരായി. കാരണം ഇത് നമ്മളിനിയിപ്പോൾ വേഗം അവിടെ എത്തും വേണമല്ലോ ഇപ്പോൾ ഇനി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം ചടങ്ങുകൾ കാല് പിടിക്കണമെന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങാണ് ഇറങ്ങി ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകണം. പിന്നെ അങ്ങനെ ആദ്യത്തെ പന്തിയിൽ തന്നെ ഞങ്ങളെല്ലാവരും അവരെല്ലാവരും ഞങ്ങൾ ഇവിടെ നിന്ന് പോയവരെല്ലാവരെയും അവർ പെട്ടെന്ന് ഇരുത്തി കേട്ടോ. കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് അവിടെ നിന്ന് വരണമല്ലോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നു കേട്ടോ. പോയിട്ട് വന്നു എന്ന് പറഞ്ഞാൽ പോരാ, വരുന്ന വഴിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു സുഖമില്ലാതെ അമ്മയുടെ ചെറിയ മാമയുടെ ഞങ്ങളുടെ അമ്മമ്മയുടെ അനിയത്തി സുഖമില്ലാതെ കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ അമ്മ മരണപ്പെട്ടു. അപ്പോൾ പെട്ടെന്നാണ് വിളി വന്നത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ടെൻഷനിൽ ഞങ്ങൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇവിടെ വന്ന് പിന്നെ ആ ചടങ്ങ് അവിടെയൊക്കെ പോയി വന്ന് അതിന് ശേഷമായിട്ടാണ് ഞാൻ പിന്നെ ലാസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു ഇതുമില്ലാതെ നമ്മൾ വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങളോട് പറയണല്ലേ, വെറുതെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇടുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ വരുന്ന ചടങ്ങുകളൊക്കെ പെട്ടെന്ന് എടുത്തു. ആ സമയത്തൊന്നും എനിക്ക് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇവിടുന്ന് നിങ്ങളുടെ സപ്പോർട്ടിങ് ആവശ്യമാണ്. പിന്നെ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.